ദൈവനാമത്തിന് മഹത്വം അർപ്പിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾ കേൾപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്തു സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച കുറ്റക്കാരനാണ്. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. കർത്തൃമേശയോടുള്ള ബന്ധത്തിലെ അതിൻ്റെ ആത്മീയ അർത്ഥങ്ങളും ഉപദേശ വിശദീകരണങ്ങളും നൽകുന്ന ഒരു വേദഭാഗമാണ് നാം ഇപ്പോൾ ഇവിടെ വായിച്ചത്. ചില സന്ദർഭങ്ങളിൽ നാം ഇത് കർത്തൃമേശയ്ക്ക് മുമ്പ് വായിക്കും. ചില സഭകളിൽ അത് നിരന്തരമായി കർത്തൃമേശയ്ക്ക് മുമ്പ് ഒന്നെടുത്ത് വായിച്ചിട്ടാണ് ആ കർത്തൃമേശയുടെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. സുവിശേഷ പുസ്തകങ്ങളിൽ ഈ കർത്തൃമേശ എന്ന ആചരണം അല്ലെങ്കിൽ ശുശ്രൂഷ നമ്മുടെ കർത്താവ് ശിഷ്യന്മാരെ ഏൽപ്പിച്ചത് നാം വായിക്കുന്നുണ്ട്. എന്നാൽ സുവിശേഷ പുസ്തകങ്ങൾ കഴിഞ്ഞാൽ ആ ശുശ്രൂഷയുടെ, പ്രത്യേകിച്ച് ലേഖനങ്ങളിൽ ആ ശുശ്രൂഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന, ആ ശുശ്രൂഷയുടെ ആത്മീക അർത്ഥം വ്യക്തമാക്കുന്ന ഏക വേദഭാഗമാണ് ലേഖനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏക വേദഭാഗമാണ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഈ കർത്തൃമേശ എന്ന വിഷയം സംബന്ധിച്ച് അതിൻ്റെ പൂർണ്ണമായ ഒരു വിശദീകരണത്തിനോ ഒരു പഠനത്തിനോ അല്ല നമ്മുടെ മുൻപിലുള്ള പരിമിത സമയം കൊണ്ട് ഞാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ വേദഭാഗത്തു നിന്ന് വളരെ അത്യാവശ്യമായി ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിലേക്ക് വന്ന ചില ചിന്തകൾ മാത്രമാണ് ഓർപ്പിക്കുന്നത്. ഇവിടെ ഈ വേദഭാഗം നമ്മൾ വായിച്ചാൽ മൂന്ന് നിലകളിൽ ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഇത് എവിടുന്നാണ് കിട്ടിയത്, ഇതിന്റെ തുടക്കം എവിടാണ്, the origin of Lord's Supper. കർത്തൃമേശയുടെ ആ ഒറിജിൻ, അതിന്റെ ആരംഭം എവിടാണ്, അതിന്റെ തുടക്കം എവിടുന്നാണ് എന്നുള്ളത് അവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്, ഇതിന്റെ പർപ്പസ് എന്താ, അല്ലെ ഇതിന്റെ സ്പിരിച്വൽ മീനിങ് എന്താ എന്നുള്ളത് ഈ വേദഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത്, ഇതിൽ പങ്കെടുക്കുന്നവരെങ്ങനായിരിക്കണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഈ വേദഭാഗത്ത് ഈ വിഷയം സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിലൊന്നാമത്തേത്, ഇതിന്റെ തുടക്കം എവിടാണെന്ന് പറയുമ്പോൾ വായിച്ച 23-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഞാനിത് എവിടുന്ന് പ്രാപിച്ചതാ? ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഈ ശുശ്രൂഷയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത്, ഇത് എവിടുന്ന് കിട്ടിയ ശുശ്രൂഷയാണ്? കർത്താവിങ്കൽ നിന്ന് കിട്ടിയ ശുശ്രൂഷയാണ്. നമുക്കറിയാം, ദൈവസഭയോട് ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്ന് തന്നെയാണ് കർത്തൃമേശ എന്ന് പറയുന്നത്. ഈ സഭയോട് ബന്ധപ്പെട്ട് നൽകപ്പെട്ടിട്ടുള്ള അടിസ്ഥാന ഉപദേശങ്ങൾ മിക്കതും നമ്മൾ എടുത്തു നോക്കിയാൽ അതിന്റെ തുടക്കം എവിടുന്ന് തന്നെയാണ്? കർത്താവിങ്കിൽ നിന്ന് തന്നെയാണ്. ഇപ്പൊ രക്ഷ എന്ന വിഷയത്തെ ആദ്യം, അല്ലെങ്കിൽ സുവിശേഷം വിശ്വസിച്ച് രക്ഷിക്കപ്പെടണമെന്ന് ആദ്യം പ്രസംഗിച്ചതാരാ? കർത്താവ് തന്നെയാണ്. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. ഇപ്പൊ മാനസാന്തരപ്പെട്ട പോരാ, മാനസാന്തരപ്പെട്ട് സുവിശേഷം വിശ്വസിക്കണമെന്ന്. കാരണം അതിനു മുമ്പ് മാനസാന്തരപ്പെടണമെന്ന് യോഹന്നാൻ സ്നാപകൻ വന്ന് പ്രസംഗിച്ചു. പക്ഷേ കർത്താവ് വന്ന് പ്രസംഗിച്ചു, മാനസാന്തരം പോരാ, സുവിശേഷം വിശ്വസിക്കണം. അപ്പൊ സുവിശേഷം വിശ്വസിച്ച് രക്ഷിക്കപ്പെടണമെന്നുള്ള ആ പ്രസംഗം എവിടുന്ന് തുടങ്ങിയതാണ്? കർത്താവിൽ നിന്ന്. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അത് അങ്ങനെ തന്നെ എടുത്തു പറയുന്നുമുണ്ട്. 2-ാം അധ്യായത്തിൽ ഈ രക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം, ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? അപ്പൊ രക്ഷയെക്കുറിച്ച് അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇത്ര വലിയ രക്ഷ എന്നാ. ആ രക്ഷ എന്തുകൊണ്ട് ഇത്ര വലുതായിരിക്കുന്നു എന്ന് പറയാൻ ചില കാരണങ്ങൾ ആ 2-ാം അധ്യായത്തിൽ പറയുമ്പോൾ അതിന്റെ 3-ാം വാക്യം പറയുന്നു, ശ്രദ്ധിച്ച്, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ. അപ്പൊ ആ വാക്യത്തിൽ അത് പറഞ്ഞു. ഇതാര് പറഞ്ഞു തുടങ്ങിയതാണ്?
ഇത് കർത്താവ് പറഞ്ഞു തുടങ്ങിയതും. അപ്പം രക്ഷിക്കപ്പെടുക, രക്ഷ, സുവിശേഷം വിശ്വസിക്കുക എന്നുള്ള ദൈവസഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം ആര് തുടങ്ങിയതാണ്? ഇന്ന് നമ്മളൊക്കെ പ്രസംഗിക്കുന്നു. ചില നാളുകൾ കഴിഞ്ഞ് പത്രോസ് നിന്ന് പ്രസംഗിച്ചു, നൂറ്റാണ്ടുകളായിട്ട് ദൈവദാസന്മാര് പ്രസംഗിക്കുന്നു. ഞാനത് പറയുമ്പോ ഇങ്ങനെ പറയും, ഈ പ്രസംഗം അങ്ങോട്ട് പ്രസംഗിച്ച് ഉദ്ഘാടനം ചെയ്തു വിട്ടതാരാ? കർത്താവ് തന്നെയാണ്. കർത്താവ് ഉദ്ഘാടനം ചെയ്തു, അപ്പോസ്തലന്മാര് പ്രസംഗിച്ചു, നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഇന്ന് നമ്മളും രക്ഷിക്കപ്പെടണമെങ്കിൽ ഇതേ ഉള്ളൂ എന്ന് പ്രസംഗിക്കുക. അങ്ങനെ തന്നെ തുടങ്ങി വെച്ചതാ. അപ്പൊ കർത്താവ് പറഞ്ഞു തുടങ്ങി. ഇനി അടുത്ത വിഷയം എടുത്ത് സ്നാനം. ഇതും ആര് പറഞ്ഞതാണ്? കർത്താവ് പറഞ്ഞതാ. ആ സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ശിഷ്യന്മാരെയൊക്കെ വിളിച്ചേച്ച് പറഞ്ഞു, പോണം ഭൂലോകമൊക്കെ പോയി പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തണം. അതും കർത്താവ് പറഞ്ഞു തുടങ്ങിയതാണ്. അവ രക്ഷയാകട്ടെ സ്നാനമാകട്ടെ മുമ്പോട്ടുള്ള അടിസ്ഥാനപരമായി നമുക്ക് പറയാൻ കഴിയുന്ന വിഷയങ്ങളെല്ലാം അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഇവിടെയും പറയുക, പൗലോസ് അപ്പോസ്തലൻ ഈ ശുശ്രൂഷയും ഈ കർത്തൃമേശയുടെ ശുശ്രൂഷയും ആര് തന്നെ ഏൽപ്പിച്ചു തന്നതാണ്? കർത്താവ്. നമ്മൾ ആ വായിച്ച വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ച്, 11-ാം അധ്യായത്തിന്റെ 23-ാം വാക്യം. ഞാൻ എവിടുന്ന് പ്രാപിച്ചെന്നാ പൗലോസ് പറയുന്നത്? ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ. അപ്പൊ നാം ഇന്നും ഇവിടെ ഇരുന്ന് ഈ കർത്തൃമേശയിൽ പങ്കെടുത്ത് ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കായെങ്കിൽ ഇതാരേൽപ്പിച്ചു തന്ന ശുശ്രൂഷയിലാണ് നാം ഇന്ന് പങ്കെടുത്തത്? കർത്താവിൽ നിന്ന് പ്രാപിച്ച ഒരു ശുശ്രൂഷ. ഞാൻ ആ ആശയം ഇവിടെ നിർത്തുക. ഇനി രണ്ടാമത്തേത്, കർത്താവിൽ നിന്ന് പ്രാപിച്ചു, ഇന്ന് നാം അതിൽ നിന്ന് പങ്കെടുത്തെങ്കിൽ ഇതിന്റെ പർപ്പസ് എന്താ, ഇതിന്റെ ഉദ്ദേശം എന്താ, അല്ലെങ്കിൽ ഇതുകൊണ്ട് സാധിക്കുന്നത് എന്താ? ഞാൻ വേറൊരു നിലയിൽ പറയട്ടെ, what is the spiritual meaning of the Lord Supper? ഈ ലോർഡ് സപ്പറിന്റെ ഇതിൽ അപ്പത്തിൽ നിന്നും പാനപാത്രത്തിൽ നിന്നും പങ്കെടുക്കുന്നതിന്റെ ആത്മീയ അർത്ഥം എന്താ? ഇതിനൊരു ആത്മീയ അർത്ഥം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് പങ്കെടുക്കുന്നത്, അല്ലേ? ഒരു ആത്മീയ അർത്ഥം ഇല്ലാത്തതാണെങ്കിൽ എല്ലാ ഞായറാഴ്ചയും കൂടി വന്ന് ഒരപ്പഞ്ഞുള്ള ഒരല്പം വീഞ്ഞും കഴിക്കുന്നതിന് എന്താ പ്രാധാന്യം? അതിനൊരു പ്രാധാന്യവുമില്ല. അത് വെറും ഒരു ചടങ്ങ്, അത് വെറും ഒരു മത ആചാരം പോലൊരു ആചാരം. എന്നാൽ അങ്ങനെ ഒരു ആചാരമായിട്ടല്ല, ഒരളവിൽ ആ വാക്ക് ഉപയോഗിക്കുന്നതിലും തെറ്റില്ല. തുടർച്ചയായി ചെയ്തു പോരുന്നതിനെ നമുക്കെന്ത് പറയാം? ആചാരം എന്ന് പറയാം. എന്നാൽ കേവലം മറ്റു ചില ആചാരങ്ങളെ പോലൊരാചാരമല്ല, ഇതിന് ആത്മീയ അർത്ഥമുള്ള ഒരു ശുശ്രൂഷ തന്നെയാണ്. നമ്മളതുകൊണ്ട് ആ വാക്കല്ല, ശുശ്രൂഷ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അത് അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് എന്ന് ഞാനും വ്യക്തിപരമായിട്ട് കരുതുന്നു. ഏതായാലും ഈ ആത്മീയ ശുശ്രൂഷ ആത്മീയ അർത്ഥങ്ങളുള്ള ശുശ്രൂഷയാണ്. എന്താ ഇതിന്റെ ആത്മീയ അർത്ഥം? ഞാൻ ഈ വേദഭാഗത്ത് പറയുന്നത് മാത്രം ഒന്ന് ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം, അടുത്ത വാക്ക്, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ. പിന്നെ വീണ്ടും പാനപാത്രം കൊടുത്തേച്ച് പറയുക, ഇത് കുടിക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. അപ്പൊ ഒന്ന്, ഇതിന്റെ സ്പിരിച്വൽ മീനിങ് ഒന്ന്, ഇത് ഓർമ്മയുടെ ശുശ്രൂഷയാണ്. ഓർമ്മയുടെ ശുശ്രൂഷ. ഇതൊക്കെ പഴയ നിയമത്തിലെ ചില സംഭവങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താം കേട്ടോ. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുന്നതിനോട് ബന്ധപ്പെട്ട് അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാടിനോട് ബന്ധപ്പെട്ട് അതിനെ ഓർമ്മിപ്പിക്കുന്ന പിന്നീടുള്ള പെസഹ അതിനോട് ബന്ധപ്പെടുത്തിയൊക്കെ താരതമ്യം ചെയ്ത് നമുക്ക് ചിന്തിക്കുകയും വിശദമായി പഠിക്കുമ്പോൾ അതങ്ങനെ പഠിക്കുകയും ചെയ്യാം. എന്നാൽ വളരെ പരിമിതമായി ആശയം മാത്രം പറയേണ്ടതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയട്ടെ, ഇത് ഒരു ഓർമ്മയുടെ ശുശ്രൂഷയാണ്. ഈ അപ്പം വീഞ്ഞും ഓർമ്മിപ്പിക്കുന്ന ചില സത്യങ്ങളുണ്ട്. അതെന്താണ് ആ സത്യം? ഒന്ന്, അപ്പം ഓർപ്പിക്കുന്നത് നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി തകർക്കപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരത്തെ. പാനപാത്രം ഓർപ്പിക്കുന്നത് നമ്മുടെ പാപമോചനത്തിന് വേണ്ടി ചൊരിയപ്പെട്ട ക്രിസ്തുവിന്റെ രക്തത്തെ. അപ്പൊ ഇത് എത്ര നാള് മുമ്പ് നടന്നൊരു ചരിത്ര സംഭവത്തിന്റെ ഓർമ്മയാണ് നമുക്ക് നൽകുന്നത്. എത്ര നാളെന്ന് ചോദിച്ചാൽ ഏതാണ്ട് 2000-ലധികം ആണ്ടുകൾക്ക് മുൻപ് നടന്ന ഒരു ചരിത്ര സംഭവത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഒരു ശുശ്രൂഷയായിട്ടിരിക്കുക. ഇതൊരു ഓർമ്മയുടെ ശുശ്രൂഷയാണ്. ഇനി രണ്ട്, അവിടെ പറയുന്ന അടുത്ത വാക്യം ശ്രദ്ധിച്ച് 26, അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അപ്പൊ ഈ ശുശ്രൂഷ കൊടുക്കുമ്പോൾ സുവിശേഷ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ നമുക്കറിയാം ഇത് എന്ന് വരെ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആഴ്ചയുടെ ഒന്നാം ദിവസം അതൊക്കെ വെളിപ്പെടുത്തുന്ന മറ്റു വേദഭാഗങ്ങളാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. നാം അതൊക്കെ കൃത്യമായി അങ്ങനെ തന്നെ ചെയ്തു പോകുന്നു എന്നുള്ളത് കൊണ്ട് ആ വേദഭാഗത്തെ തെളിവുകൾ എടുക്കാൻ ഇപ്പൊ ശ്രമിക്കുന്നില്ല. എന്നാൽ ഇവിടുന്ന് മാത്രം ഇങ്ങനെ പറയട്ടെ, ഇത് എത്ര നാളാണ് എന്ന് വരെ ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണ്. അത് ഈ വേദവാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് വരുവോളം. അപ്പൊ ഇതിൽ പങ്കെടുക്കുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത വരിക. എന്താ വരുന്നത്? കർത്താവ് വരും, കർത്താവ് വരുന്നവരെ ഇത് വേണ്ടി. അത് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് മാറും. ഇത് ഓർപ്പിക്കുന്നത് ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ ശരീരത്തെയും രക്തത്തെയും അഥവാ കർത്താവിനെ ആണെങ്കിൽ, കർത്താവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് വേണ്ട, നേരിൽ കർത്താവിനെ കാണുകയാണ്. അപ്പൊ ഞാൻ പറയട്ടെ, ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് അധികം താമസിയാതെ നടക്കാൻ പോകുന്ന കർത്താവിന്റെ മരണത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ. അതിന് ഓർമ്മ എന്നല്ല, നമുക്കിങ്ങനെ പറയാം, ആ കർത്താവിന്റെ മരണം, കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തന്നെ ഞാനങ്ങ് പറയാം, പ്രത്യാശ, അല്ലേ? നമ്മുടെ പ്രത്യാശ.
പുതുക്കുന്ന ഒരു ശുശ്രൂഷ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ അവിടെ കണ്ടത് ഈ വാക്യത്തിൽ നിന്ന്. ഒന്ന്, കഴിഞ്ഞുപോയ ഒരു ചരിത്ര സംഭവത്തെക്കുറിച്ചുള്ള ഓർമ്മയും വരാൻ പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രത്യാശയും. ഇത് രണ്ടുമാണ് ഈ ശുശ്രൂഷയുടെ ആത്മീയ അർത്ഥം. അപ്പൊ നമ്മൾ ഈ അപ്പത്തിൽ നിന്ന് പങ്കെടുക്കുമ്പോൾ, അല്ലെ പാനപാത്രത്തിൽ നിന്ന് പങ്കെടുക്കുമ്പോൾ മനസ്സിൽ ആ സത്യത്തെ ധ്യാനിച്ചുകൊണ്ടാ. ഇത് എപ്പോഴും ഓർക്കുന്നതാണ് അല്ലേ? ഇനി ആഴ്ചയിൽ ഒന്ന് മാത്രം ഓർക്കേണ്ട കാര്യമല്ല കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചെന്നുള്ളതും തന്റെ ശരീരം രക്തം നമുക്ക് വേണ്ടി തന്നെന്നുള്ളതും. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഏത് നിമിഷത്തിലും മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ പ്രത്യേകമായി ആ ഓർമ്മയൊന്ന് പുതുക്കി പുതുക്കി പോകത്തക്ക നിലയിൽ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസത്തേക്ക് ആ ശുശ്രൂഷ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുക. അപ്പം അങ്ങനെയാകുമ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ നേരം ഇത് അടുത്തൂടെ വരുമ്പം അത് ഒന്ന് കൈപ്പിടിച്ചൊരു 2 മിനിറ്റ് കുനിഞ്ഞൊന്നിരിക്കും അല്ലേ? അല്ലെ 2 സെക്കൻഡ് ഒന്ന് കുനിഞ്ഞിരിക്കും, അല്ലെ ഇതിൽ നിന്ന് പങ്കെടുത്തേച്ചൊന്ന് കുനിഞ്ഞിരിക്കും. ആ കുനിഞ്ഞിരിക്കുന്നതേ ഉള്ളോ ആ സമയത്ത് മനസ്സിലൂടെ ഈ ചിന്തയൊക്കെ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുക അല്ലേ? ചിലരൊക്കെ ഇങ്ങനെ പലപ്പോഴും കാണുന്നുണ്ട്. ഇപ്പം പയ്യപ്പാടിയിൽ നിന്ന് ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുത്തിരിക്കുന്ന ഏതാണ്ട് ആറാട്ടിയറ പള്ളിയുടെ കുരിശ് വരുമ്പോൾ ഇങ്ങനെ ഒന്ന് കറക്കും കൈ. കുരിശ് വരയ്ക്കുകയാണ്, പക്ഷെ കുരിശൊന്നും വരയ്ക്കുന്നില്ല, ഇങ്ങനെ ഒന്ന് കറക്കത്തേ ഉള്ളൂ കൈ. അവർ കുരിശ് വരയ്ക്കുക എന്നുള്ള അത് വന്നു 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 വന്ന് ഇങ്ങനെ നെഞ്ചത്തൊന്ന് കൈ കറക്കും. കുറച്ച് കഴിയുമ്പം കാഞ്ഞിരത്തുമൂട് കുരിശിൻ്റെ അവിടെ നോക്കിയാൽ പിന്നെ ആ ആൾ അവിടെ ഇരുന്ന് ഇങ്ങനെയൊന്ന് കറക്കുന്നുണ്ട്. വന്നു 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 കുരിശാണെന്നോ ഇതെല്ലാം മറന്നുപോയി. ഇതിനകത്ത് എന്താ സംഭവിച്ചതെന്നുള്ളത് മറന്നുപോയി. കുരിശ് കാണുമ്പോൾ നെഞ്ചത്ത് കൈയൊന്ന് കറക്കണമെന്ന് മാത്രമേ ഇപ്പൊ അറിയാവുള്ളൂ. അതുപോലെ വന്നു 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 വന്ന് പലരും ഇപ്പൊ ഇത് വന്നു കഴിയുമ്പോൾ ഒരു മിനിറ്റ് ഒന്ന് കുനിഞ്ഞിരിക്കണമെന്ന് മാത്രമേ മനസ്സിലിപ്പം അങ്ങനെ ആയിപ്പോയോ എന്ന് സംശയമുണ്ട്. പ്രിയപ്പെട്ടവരെ, അല്ല കേട്ടോ, ഈ ശുശ്രൂഷയിൽ നാം പങ്കെടുക്കുമ്പോൾ വാസ്തവമായി ഞാൻ ഇങ്ങനെ പറയുക, മറ്റെല്ലാം മറന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അന്ന് നടന്ന ആ മരണത്തെയും അപ്പത്തെയും അന്ന് നടന്ന ആ ശരീരത്തിന്റെ തകർച്ചയെയും ചൊരിയപ്പെട്ട രക്തത്തിന്റെയും ഓർമ്മ കൊണ്ട് ഹൃദയം നിറയുന്ന ഒരനുഭവം നമുക്കുണ്ടാകണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ മറ്റ് 6 ദിവസങ്ങളിലും ഓർക്കുന്ന ആ വസ്തുതയെ ഒന്നുകൂടെ പുതുക്കി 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 നമുക്ക് മുൻപോട്ട് പോകുവാൻ ഒരവസരം കൂടെ ലഭിക്കുന്ന ശുശ്രൂഷയാണ്. ആ സമയത്ത് നമ്മുടെ ഹൃദയം നിറഞ്ഞു നിൽക്കേണ്ടത് ഈ ഒരു വസ്തുത മാത്രമായിരിക്കണം. അല്ലെ പിന്നെ എന്തിനാ പിന്നെയും ആഴ്ചയിൽ ഒന്ന് വെച്ചത് തന്നിരിക്കുന്നത്? ഓർമ്മ പുതുക്കുക. ആ സമയം നമ്മുടെ ഹൃദയം ഈ യാഥാർത്ഥ്യം കൊണ്ട് നിറയുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വരാൻ പോകുന്ന കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ള പ്രത്യാശയും. ഞാനത് പറയുമ്പോൾ ഒരു വാക്ക് ഇങ്ങനെ പറയട്ടെ, കർത്താവ് ഒന്ന് വന്നു, ഇനിയും വരും. അങ്ങനെ രണ്ട് വരവുകൾ.
ഈ രണ്ട് വരവുകൾ എന്ന് പറയുമ്പോൾ ഒന്നാമത് വന്നപ്പോൾ തന്റെ ഫിസിക്കൽ പ്രസൻസ് ഇവിടെ അനുഭവിച്ചു. ഇനി വരുമ്പോൾ തന്റെ ആ പ്രസൻസ് നാം അനുഭവിക്കാൻ പോകുകയാണ്. ഇപ്പം അതിന്റെ ഇടയ്ക്കൊരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് ഫിസിക്കൽ പ്രസൻസ് ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയട്ടെ, ഒന്നാമത്തെ വരവിനും രണ്ടാമത്തെ വരവിനും ഇടയ്ക്കുള്ള ഒരു ബ്രിഡ്ജാണ്. ആ ഗ്യാപ്പ് ഒന്ന് കവർ ചെയ്യാനുള്ള ഒരു ബ്രിഡ്ജാണ് ഈ ശുശ്രൂഷ. തന്റെ ആ പ്രസൻസ് നമുക്ക് അനുഭവിക്കാൻ കഴിയേണ്ടുന്ന, ആ പ്രസൻസ് അനുഭവിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഇത് ശരീരമായി മാറുന്നെന്നും ഇത് രക്തമായി മാറുന്നെന്നും ആ നിലയിൽ പ്രസൻസ് അനുഭവിക്കാൻ കഴിയുന്നെന്നും ഒക്കെയുള്ള പഠിപ്പിക്കലുണ്ട്. അത് ദുരുപദേശമാണ്. എന്നാൽ ഇതിൽ നാം പങ്കെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ക്രിസ്തു നിറഞ്ഞു നിൽക്കാനായിട്ട് ഇടയായി തീരണം. അതാണ് അതിന്റെ ആത്മീയ അർത്ഥം. ഞാൻ അതും അവിടെ നിർത്തുക. മൂന്നാമത്തത് ഇവിടെ പറയേണ്ടത് കൊണ്ട് വേഗത്തിൽ സമയത്ത് അവസാനിപ്പിക്കുകയും ചെയ്യാം. മൂന്നാമത്തത് അവിടെ പറയുന്നത് ഇതിൽ പങ്കെടുക്കുന്നവരെങ്ങനായിരിക്കണമെന്നുള്ളതാണ്. അപ്പൊ ഒന്ന്, the origin of the Lord's Supper and the purpose or the spiritual meaning of the Lord's Supper. Lord's Supper എന്ന് പറയുന്നത് ഓർമ്മയുടെ ശുശ്രൂഷയാണ്. It is a service of the remembrance. അതേ സമയത്ത് നമ്മുടെ പ്രത്യാശ പുതുക്കുന്ന ഒരു ശുശ്രൂഷ കൂടിയാണ്. It's a service which renew our hope. നമ്മുടെ ആ പ്രതീക്ഷ, പ്രത്യാശ പുതുക്കുന്ന ഒരു ശുശ്രൂഷ. മൂന്നാമത്തത്, ഇതിൽ പങ്കെടുക്കുന്നവരെങ്ങനായിരിക്കണം? 27-ാം വാക്യം പറയുന്നു, അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ചുരുക്കി പറയാം. ആ വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം, അയോഗ്യമായി പങ്കെടുക്കരുത് എന്ന് പറഞ്ഞാൽ യോഗ്യതയോടുകൂടി വേണം ഇതിനകത്ത് പങ്കെടുക്കാൻ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ ഇതിൽ പങ്കെടുക്കാനുള്ള യോഗ്യത? അയോഗ്യമായി പങ്കെടുക്കരുതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയോഗ്യതയുണ്ടെങ്കിൽ പങ്കെടുക്കരുത്, അയോഗ്യരെ പങ്കെടുക്കരുത്. അപ്പൊ ഇതിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എന്താ? ഇവിടുത്തെ ആശയം വിട്ട് ഞാനൊന്ന് പറയുക. ഇനി പങ്കെടുക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സ്ഥലം സഭയോട് ചേർന്നവരായിരിക്കണം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 41, 42 വാക്യങ്ങളൊക്കെ വായിച്ചാൽ നമുക്കറിയാം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സ്ഥലം സഭയോട് ചേർന്ന 42-ാം വാക്യം പറയുന്നു, അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പം നുറുക്കി പോന്നത് 41-ാം വാക്യത്തിൽ പറയുന്ന രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വേർപെട്ട് വന്ന അവർ കൂടി വന്ന് ചെയ്ത കാര്യമാണ്. അവർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വേർപെട്ട് സ്ഥലം സഭയുടെ ഭാഗമായവർ അവർക്കാണ് ഇതിനുള്ള യോഗ്യത. അവർക്ക് ആ യോഗ്യത കിട്ടി. പക്ഷെ ഇവിടെ പറയുമ്പോൾ അങ്ങനെ യോഗ്യത ലഭിച്ച എല്ലാവരെയും അല്ല ഇവിടെ പറയുന്നത്. അതിൽ പങ്കെടുക്കുന്നവരിൽ തന്നെ എന്ന് പറഞ്ഞാൽ പങ്കെടുക്കാൻ യോഗ്യത ലഭിച്ചവരിൽ തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തോടും അനുഭവത്തോടുമുള്ള ബന്ധത്തിൽ എന്തെങ്കിലും അയോഗ്യതകൾ സംഭവിച്ചാൽ അതും പരിഹരിച്ചിട്ട് വേണം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇനി അത് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ താഴോട്ട് പറയുന്നുണ്ട്. എങ്ങനെ വേണം? 28-ാം വാക്യം, മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. അവിടെ പറയുന്ന രണ്ട് കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അയോഗ്യമായി പങ്കെടുക്കരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അതവിടെ പറയുന്നത്. കേവലം രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഞാൻ ഈ സഭയുടെ ഭാഗമായി എന്നുള്ള യോഗ്യത മാത്രമല്ല ഇവിടെ പറയുന്നത്. ഓരോ പ്രാവശ്യവും അതിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അന്ന് അതിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എനിക്ക് ഉണ്ടായിരിക്കണം. ആ യോഗ്യത ഉണ്ടോ എന്ന് എങ്ങനെ അറിയുന്നേ? ആ യോഗ്യതയൊന്ന് മനസ്സിലാക്കാൻ എന്താ മാർഗം? രണ്ട് മാർഗങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, തന്നെത്താൻ ശോധന ചെയ്യണം. രണ്ട്, ശരീരത്തെ വിവേചിക്കണം. അതിൽ തന്നെത്താൻ ശോധന ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അവരവരുടെ ജീവിതത്തെ വിലയിരുത്തുക. അവരവരുടെ ജീവിതത്തിൽ കുറവുകളോ ഇതിലേക്ക് കൈനീട്ടുന്നതിന്, ഇതിൽ പങ്കെടുക്കുന്നതിന് പ്രാഗൽഭ്യമില്ലായ്മയോ, അല്ലെങ്കിൽ അവരവരുടെ ജീവിതത്തിൽ കൂട്ടു സഹോദരന്മാരോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും, അത് അവരവരുടെ പ്രാഗൽഭ്യമനുസരിച്ച് അവരവരുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് അവരവർ ചിന്തിക്കേണ്ട കാര്യം. തന്നെത്താൻ ശോധന ചെയ്ത്, അതിന് ഈ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് വേറെ വിപുലമായ അർത്ഥമുണ്ട്. ഞാൻ അടുത്ത ആശയം ആ അർത്ഥത്തിലേക്കാണ് വരുന്നത്. തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഇതിൽ നിന്ന് പങ്കെടുക്കാൻ. അപ്പം തന്നെത്താൻ ശോധന ചെയ്യുക എന്നുള്ളത് ഞാനിവിടെ നിർത്തുക, വിശദീകരിക്കുന്നില്ല. അടുത്തത്, മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ കുടിക്കുകയും ചെയ്യാൻ. അടുത്തത് ശ്രദ്ധിച്ച്, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. അപ്പൊ അടുത്ത് ചെയ്യേണ്ട കാര്യം എന്താ? ശരീരത്തെ വിവേചിക്കണം. ഇത് പല നിലകളിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു പ്രയോഗമാണ്. ഇതെന്താ ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുന്നത്? തന്നെത്താൻ ശോധന ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട ഓക്കെ. എന്നാൽ അടുത്തു വരുമ്പോൾ പറയാണ് ശരീരത്തെ വിവേചിക്കണം. അപ്പൊ ഇതേതാണ് ഈ ശരീരം? നമ്മുടെ ശരീരത്തെ വിവേചിക്കുന്ന കാര്യമാണോ, അതോ വേറെ ഏതെങ്കിലും ശരീരത്തെ വിവേചിക്കുന്ന കാര്യമാണോ? ഇവിടുത്തെ അർത്ഥം ഞാൻ ഇങ്ങനെ തന്നെ പറയട്ടെ.
ചുരുക്കി പറയാനേ ഇപ്പൊ നിവൃത്തിയുള്ളൂ, അതുകൊണ്ട് പറയട്ടെ. ഇവിടെ ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുന്നത് കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കുന്ന കാര്യമാണ്. അതിന്റെ മുകളിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് 27-ാം വാക്യം, കർത്താവിന്റെ പാനപാത്രം കുടിക്കുന്നവൻ കുടിക്കുകയോ അപ്പം തിന്നുകയോ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നതല്ല, കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. അപ്പൊ ഇവിടെ വിവേചിക്കേണ്ടത് ആരുടെ ശരീരമാണ്? ഏത് ശരീരമാണ്? കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കുക. ആ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ എന്ന് പറയുമ്പോൾ, ഇനി ഞാനത് അതിന്റെ ശരിയായ അർത്ഥത്തിലേക്ക് വരട്ടെ. കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നാം കൂടി വരുമ്പോൾ കർത്താവിന്റെ ശരീരമെന്ന് വചനം പഠിപ്പിക്കുന്നത് ഏതാണ്? കർത്താവിന്റെ വചനമെന്ന് വചനം പഠിപ്പിക്കുന്നത് എന്തിനെയാണ്? ഈ അപ്പവും വീഞ്ഞും ഫിസിക്കലി കർത്താവിന്റെ ശരീരമായി മാറുന്നില്ല. ഉണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ കർത്താവിന്റെ ശരീരമെന്ന് തിരുവെഴുത്തിന്ന് നമ്മെ പഠിപ്പിക്കുന്നത് കൊലോസ്യ ലേഖനവും എഫേസ്യ ലേഖനവും മുഴുവൻ വായിച്ചു നോക്കുക, ദൈവസഭയെ സൂചിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞാൻ പറയട്ടെ, ശരീരത്തെ വിവേചിക്കാതെ പങ്കെടുത്താൽ എന്ന് പറഞ്ഞാൽ ആ വിവേചിക്കുക എന്നുള്ള വാക്കിന്റെ ഡിസൈൻ എന്ന വാക്കാണ് ആ വാക്കിന്റെ അർത്ഥം. പല നിലകളിൽ ഞാൻ ഇന്നലെ രാത്രി ഇന്നൊക്കെയായിട്ട് പല ഡിക്ഷണറിയിൽ ആ വാക്കിന്റെ അർത്ഥം പരതി പല വാക്കുകളാണ്. അതെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഇങ്ങനെ പറയട്ടെ, ആ ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക. പല വാക്കുകളുണ്ട്, അതെല്ലാം കൂടെ ചേർത്ത് ലഭിച്ച ആശയത്തെ പറയാം. അതിന്റെ ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി, ഏതിന്റെ? ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ഇതിൽ പങ്കെടുത്താൽ പിന്നെ അതിന്റെ ഫലം എന്താണെന്ന് അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ പങ്കെടുക്കുന്ന നാം ഓരോരുത്തരും എന്തിനെ വിവേചിക്കുന്നവരായിരിക്കണം? അല്ലെങ്കിൽ എന്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നവരായിരിക്കണം? ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അഥവാ ദൈവസഭയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നവരായിരിക്കണം. അതെന്താ ഇവിടെ അങ്ങനെ പറയാൻ കാരണം? അതിന്റെ കാരണം ഇതിന്റെ മുകളിലത്തെ വാക്യങ്ങളോട് ചേർത്ത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കൽപ്പന പൗലോസ് എടുത്തതിന്റെ ഉപദേശവും വിശദീകരണവും നൽകുമ്പോൾ ആ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞിരിക്കുന്ന വാക്കൊന്ന് ശ്രദ്ധിച്ചേ. 23-ാം വാക്യമാണ് തുടങ്ങുന്നത്. ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾ കേൾപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ എന്ന് പറഞ്ഞ് ഈ ശുശ്രൂഷ ഏൽപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് 22-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, തിന്നുവാനും കുടിപ്പാനും നിങ്ങൾക്ക് വീടുകളില്ലയോ? അല്ല, ദൈവത്തിന്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ച് ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുന്നുവോ? ഇപ്പൊ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇത് പറഞ്ഞത്? ദൈവസഭയെ തുച്ഛീകരിക്കുന്ന വിശ്വാസികളുടെ നടപടി കണ്ടിട്ട് പറയുക, നിങ്ങൾ സഭയെ തുച്ഛീകരിക്കുന്നു. ഇതാ ഞാനൊരു ശുശ്രൂഷ കർത്താവിങ്കൽ നിന്ന് പ്രാപിച്ചത് ഏൽപ്പിച്ചു തരിക, അതിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ സഭയെ തുച്ഛീകരിക്കരുത്, സഭയെ വിവേചിച്ചു വേണം ഈ ശുശ്രൂഷ ആചരിക്കുവാൻ. അപ്പൊ അവിടെ ക്രിസ്തുവിന്റെ ശരീരമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാ? ദൈവസഭയെ. ഇനിയും അവിടുത്തെ ആ കോണ്ടക്സ്റ്റിലെ വിഷയം കൂടെ ഓർപ്പിച്ച് ഞാൻ ഇങ്ങനെ അവസാനിപ്പിക്കുക. ഇവിടെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ 18-ാം വാക്യത്തിൽ തുടങ്ങുന്നത് എന്ത് പറഞ്ഞിട്ടാണെന്നറിയാമോ? ഒന്നാമത് നിങ്ങൾ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ കൂടുമ്പം ചെയ്യേണ്ട ഒരു ശുശ്രൂഷ അങ്ങോട്ട് ഞാൻ ഏൽപ്പിക്കാൻ പോവാ. പക്ഷെ ഇതിന് ഞാൻ വന്നപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒന്നാമത് നിങ്ങളുടെ ഇടയിൽ ഞാൻ കാണുന്നത് എന്നതാണ് ഭിന്നതയാണ്. പിന്നെ രണ്ടാമത് എന്നാന്ന്, രണ്ടാമതെന്ന് എഴുതിയിട്ടില്ലെങ്കിലും രണ്ടാമതായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണെന്നറിയാമോ? നിങ്ങൾ ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, ചിലർ കൊണ്ടുവരും, ചിലർ കഴിക്കാതെ ഇരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വാർത്ഥരാ. അന്യോന്യം ഒരു കരുതലുമില്ല, അന്യോന്യം ഒരു യൂണിറ്റി ഇല്ല. ഈ കോണ്ടക്സ്റ്റിലാണ് പറഞ്ഞത് നിങ്ങൾ സഭയെ തുച്ഛീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് പറയുന്നു നിങ്ങളുടെ ഇടയിൽ യൂണിറ്റി ഇല്ല, നിങ്ങൾ അന്യോന്യം കരുതുന്നില്ല, നിങ്ങൾ സ്വാർത്ഥത അന്വേഷിച്ചു പോകുന്നു. അങ്ങനെ നിങ്ങൾ കൂടി വരുന്നുവെങ്കിൽ അല്ലയോ സഹോദരങ്ങളെ, നിങ്ങൾ സഭയെ തുച്ഛീകരിക്കുക. സഭയെ വിവേചിച്ച് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണം ഈ ശുശ്രൂഷയിലേക്ക് പങ്കെടുക്കുവാൻ. അപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് ആരായിരിക്കണമെന്ന് ഈ വേദഭാഗം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഒന്നുകൂടെ ആവർത്തിച്ച് ഞാൻ അവസാനിപ്പിക്കട്ടെ. ദൈവസഭയെ വിവേചിച്ച് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണം ഇതിൽ പങ്കെടുക്കുവാൻ. ദൈവസഭയുടെ പ്രാധാന്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഐക്യതയില്ലാതെ സഭയെ തുച്ഛീകരിക്കുകയോ മറ്റുള്ളവരോട് കരുതലില്ലാതെ സഭയെ തുച്ഛീകരിക്കുകയോ സ്വാർത്ഥതയിൽ മാത്രം നീങ്ങി സഭയെ തുച്ഛീകരിക്കുകയോ ചെയ്യുന്നവർ ഇതിൽ പങ്കെടുത്താൽ അയോഗ്യമായി പങ്കെടുക്കുകയാണ്. അതുകൊണ്ട് ആ അയോഗ്യതയിൽ പങ്കെടുക്കാതെ സഭയെ, ക്രിസ്തുവിന്റെ ശരീരത്തെ വിവേചിച്ച് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണം ഇതിൽ പങ്കെടുക്കാൻ എന്നുള്ള ഒരു നിർദ്ദേശം കൂടെയാണ് പൗലോസ് ആ ശുശ്രൂഷയിലൂടെ നൽകുന്നത്. എത്ര ഗൗരവമേറിയ ഒരു ശുശ്രൂഷ അല്ലേ? നമ്മൾ സാധാരണ ചിന്തിക്കുന്ന എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഗുരുതരമായ പാപം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേര് തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായി എല്ലാവരും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞില്ലേ കുഴപ്പമില്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതിൽ നിന്ന് മാറി നിൽക്കണം. അല്ല പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? സഭയിലെ ഐക്യതയ്ക്ക് ഞാനൊരു തടസ്സമാകുന്നുവെങ്കിൽ, മറ്റുള്ളവരുടെ ആ കരുതി അവരെയും കൂടെ ആ നിലയിൽ കാണുന്നതിൽ ഞാൻ സ്വാർത്ഥനായിരിക്കുന്നുവെങ്കിൽ ഇതെല്ലാം അയോഗ്യതയായിട്ടാണ് ഇവിടെ പറയുന്നത്. എത്ര ഗൗരവമേറിയ ഒരു പ്രബോധനം കൂടിയാണ് ഈ വാക്കുകളിലൂടെ ദൈവാത്മാവ് തന്നിരിക്കുന്നത്. ഈ ശുശ്രൂഷയുടെ ആത്മീയ ഗൗരവവും അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അയോഗ്യരായിട്ടല്ല, യോഗ്യതയോടുകൂടി തന്നെ മുമ്പോട്ടും പങ്കെടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ.